So guys, welcome back. അപ്പൊ നമ്മുടെ എന്താ പരിപാടി? ലാ പാട്ട് പോലെ പാട്.
ലീഗ.
La Liga.
Oh my God.
ശരി, പാട്. അപ്പൊ എന്താ പരിപാടി ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് വാ. അപ്പൊ ഗൈസ്, ലാ ലീഗ ആര് കപ്പടിക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അഞ്ച് ടീമിനെ വെച്ചെടുക്കും. ഏത് ടീം ഫൈനലെത്തും നമുക്ക് കാണാം. Yeah. അപ്പൊ ആദ്യം ഞാൻ അഞ്ച് ടീമിനെ എടുക്കും.
Uh-oh.
അഞ്ച്. എനിക്ക് റയൽ മാഡ്രിഡോ ബാർസലോണ കിട്ടിയില്ല, ഞാൻ വീഡിയോയ്ക്കകത്ത് ഇറങ്ങിപ്പോയി.
What?
ആ ജോനെ അഞ്ചെണ്ണം. അപ്പൊ ഞാൻ എന്റെ ടീം നോക്കി പറയാം.
Oh my God.
എടാ, റിയൽ മാഡ്രിഡ് ആണ് ഞാൻ വേണമെന്ന് പറഞ്ഞാൽ, റിയൽ ബെറ്റീസ് അല്ല.
No, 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 no.
Yes, Barcelona, Real Athletic Club. കുഴപ്പമില്ലല്ലേ? Rayo Vallecano, good God. Villarreal, nice, not bad. അടുത്ത അഭിജിത്ത് ടീം നോക്കി പറയും.
സെൽവിയ.
Sevilla.
Sevilla.
What?
Mallorca. Real Sociedad.
My God.
Espanyol.
Okay, Espanyol, Spain, Espanyol, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
Valladolid.
Okay, ഇനി ജോനയാണ് ടീം നോക്കി പറയാൻ പോകുന്നത്.
Oh my God.
Real Madrid, yeah man.
Celta Vigo. Leganes.
What?
Wait.
Oh my God.
Leganes.
പേടിയുണ്ടോ?
നഹി വാലു.
നിന്റെ ടീം ഫൈനലെത്തുമോ?
നഹി.
അപ്പൊ ടോമിന്റെ ടീം എന്നാലും ബാർസലോണ പോയി സങ്കടമുണ്ട്. I mean, Barcelona എനിക്ക് കിട്ടിയ റയൽ മാഡ്രിഡ് പോയി സങ്കടമുണ്ട്.
Girona. Let's go. Valencia. Atletico Madrid.
Uh-oh.
Alaves. Getafe.
അപ്പൊ നേരെ പരിപാടിയിലേക്ക് പോവാണ്. എല്ലാ ടീമിനും പെനാൽറ്റീസ്. അപ്പൊ ആദ്യം അടിക്കാൻ പോകുന്നത് റയൽ ബെറ്റീസ്. യെസ്. അടുത്ത റയൽ, അടുത്ത ബാർസലോണ. അടുത്ത ടീം ഏതായിരിക്കും?
ഏതായിരിക്കും?
Athletic Club. Yes. Vallecano.
Vallecano.
Villarreal. ഇത് ഗോളായ ജോന ഡാൻസ് കളിക്കും, ടോം പാട്ട് പാടും.
What?
സൂപ്പറേ.
<laughs> ബാബാ, പാട്ട്, ടോമിന്റെ പാട്ട്.
വാടാ ജോനെ. വാടാ ജോനെ കുട്ടാ. ഏതാ പാട്ടുള്ളേ?
ചിപ്പി ചിപ്പി ചപ്പ ചപ്പ ദുബി ദുബി ദാബ ദാബ വഞ്ചി ദുബി ദുബി ബും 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 ബും.
ചിപ്പി ചിപ്പി ചപ്പ ചപ്പ രൂപി രൂപി രാമ ദാ.
Oh my God.
പാടിയ ആള് കാണാതിരുന്നാ മതി.
ഗെറ്റഫെ.
Get out, get off.
What?
ഗോളേ.
ജിറോണ.
അയ്യേ.
അയ്യേ, കീപ്പർ എന്താണോ കാണിച്ചേ?
അല്ലാവേ.
ഫുൾ അലവലാതികളാ. ഫുള്ള് ഇവനെ പോലെ ജോനെ പോലെ എല്ലാ അലവലാതികളും.
ശരിക്കും.
പ്രത്യേകിച്ച് കുഞ്ഞാണ്. കീപ്പറിനെന്തോ പറ്റി കേട്ടോ.
ഇവിടെ സീരിയസ് ആയിട്ടുണ്ടത്.
Atletico Madrid.
Real മാഡ്രിഡിന്റെ പക്കാ കോപ്പി, നല്ല ടീമാണ്.
Let's go, baby. Valencia.
ഇത് അവൻ ഗോൾ അടിച്ചാൽ
അടിച്ചാ.
അടിച്ചൊന്ന്.
Oh my God.
Osasuna.
Oh my God.
അത്രേ ഉള്ളൂ, ഇതൊക്കെ നിസ്സാരം.
Real Madrid. കുഞ്ഞാണി.
അതൊക്കെ നമുക്ക് നോക്കാം, പിന്നെ നോക്കാം.
Las Palmas.
പല്ല് mass.
What?
Mass Palmas.
Celta Vigo.
Celta Vigo. എടാ മരിക്കടാ ജോനെ.
അടിക്കട്ടെ.
മരിക്കാനോ? ആ.
What?
ജോനെ.
Salute.
Leganes.
Sevilla.
Sevilla.
Uh-oh.
Mallorca.
Oh my God.
Real Sociedad.
എടാ, ഇവനെ കഷ്ടം, ഇവനെല്ലാം ഗോളടിക്കും.
Espanyol.
എടാ.
Valladolid.
വെല്ലഡോലിഡ്.
ഓ, അടുത്ത പരിപാടി നേരെ നമുക്ക്
Oh my God.
Pass ഇട്ട് ഗോൾ അടിക്കാം.
ഏ?
ആ.
Real Betis.
Real Madrid.
ഒരു മാസം BGM ഇട്ട് ഒന്നുകൂടെ കാണിക്കാം. Barcelona.
Barcelona.
എനിക്കറിയാമോ?
Barcelona, ronaldo ആണ് ഗോട്ട്. Athletic Club.
അടിച്ച് കേറടാ.
കർത്താവേ, അത് അങ്ങനെയല്ലേ ഉദ്ദേശിച്ച. വൽസാനോ.
എടാ.
Villarreal.
Oh my God.
അതും പോയി, അതും പോയി, അതും പോയി.
Let's go Girona.
എങ്ങോട്ട്?
എങ്ങോട്ടേലും പോണം.
ഫസ്റ്റ് ടൈം ആണേ.
Girona. Getafe.
And അവിടെ ഒരു ഗോൾ. ഔട്ട്.
ഏ പോടാ, ക്രോസ് ബാർ തട്ടി.
യെസ്, ചിലപ്പോ ഗോളായിരിക്കും, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
Getafe. Atletico Madrid.
വീണ്ടും ഗോൾ. ഞാൻ നിർത്തി പോവാ. യെസ്, കീപ്പറെ മോനെ തീയാണ്.
Alaves.
Yes. ഔ. അയ്യോ,
അയ്യോ.
ഞാൻ കണ്ടില്ല.
Keeper is dead this. ഇതൊന്നും പറ്റില്ലല്ലോ.
കുഴപ്പമില്ല.
Valencia.
Yes, അവന് രണ്ട് ടീമേ കയറുള്ളൂ.
Las Palmas.
ഇവന്റെ ആകപ്പാട് ഒരു ടീമേ ഉള്ളൂ. ആ ടീമും കൂടെ ഗോൾ അടിച്ചില്ല, അവൻ പൊട്ടി. ജോന പോയി ഗൈസ്, ജോന പോയി.
മല്ലോർക്ക.
വെല്ലോർക്ക.
അടിച്ച് കേട്ടടാ.
കൈ വെച്ച് എന്റെ കൈ ഒടിഞ്ഞു പോയത്
സൊസിഡാഡ്.
അല്ലേ?
Oh my God.
ഇനി നമ്മുടെ പരിപാടി ഫ്രീ കിക്കാണ്. ഏത് ടീം ജയിക്കാൻ നോക്കാം. ആ ജോന എന്റെ ഒന്നും ഗോളാൻ ശ്രമിക്കലെന്നാണ് ഡിഫൻഡറെ.
Oh yeah.
വല്ലസാനോ റിയൽ ബെറ്റീസ്. ബാഴ്സലോണ. ഇതും കൂടെ ഗോൾ അടിച്ചില്ലേ ഞാൻ ഔട്ടായി.
ബാർസലോന.
അത് ആദ്യമായിട്ടായിരിക്കണം ജീവിതത്തിൽ ചരിത്രത്തിൽ ജീവിതത്തിന്
ചരിത്രം കുറിക്കാം.
എന്റെ ജീവിതത്തിലെ ചരിത്രത്തിൽ, ജീവിതത്തിന്റെ ചരിത്രത്തിൽ.
വാ.
നിങ്ങൾ Mallorca. Real Sociedad.
Girona, Girona.
Oh my God.
No, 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 no.
Okay അല്ലേ?
Getafe. Getafe.
So guys, ഇവിടെ ഒരു ഫൈനലാണ് നടക്കാൻ പോകുന്നത്. ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു ഫൈനൽ, ഫുട്ബോൾ ഫൈനൽ.
അതെ,
അപ്പോ ബാഴ്സലോണ VS ആണ് ഈ ഫൈനൽ കളിക്കാൻ പോകുന്ന ടീമുകൾ.
Getafe.
അപ്പോ ടോമിന് കീപ്പർ അഭിജിത്ത്, എനിക്ക് keeper Jona.
Oh yeah.
ജയിക്കാൻ എളുപ്പം.
Oh my god.
ഓ, അവൻ ജയിക്കുന്നതാണോ പറഞ്ഞത്? എനിക്ക് പിടികിട്ടാൻ സമയമെടുത്തു. 5 ഗോളാണ് കളി. ടോം ജയിച്ചാൽ കഴിഞ്ഞ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ വീഡിയോയിൽ അവൻ എന്നെ എടുത്തിട്ടടിച്ച് നാണം കെടുത്തി. ലോകത്തിന് മുമ്പ് വെച്ച് എന്നെ 5-4 അവൻ തോപ്പിച്ചു. 5-0 ഞാൻ അവനെ തോപ്പിക്കും ഗൈസ്. കുറിച്ച് വെച്ചു 5-0.
അങ്ങനെ മാച്ചൊക്കെ അവിടെ തുടങ്ങി. ടോം എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതെ പിന്നെയും യാ അവനെ നട്മ കടിച്ചു അവൻ. ഞാനത് കണ്ടു, എനിക്ക് നാണമായി. ഓക്കെ, ടോം അങ്ങനെ എന്നെ വീണ്ടും നട്മ കടിച്ചു. എൻ്റെ കർത്താവ്. ഞാനിവിടെ റെയിൻബോ ഷോ ഇറക്കാൻ നോക്കി, റെയിൻബോ സക്സസ് ആയില്ല. ഞാൻ അവനെ നട്മ കടിച്ചു. ഷോട്ടോ അഭിത്തെ കൊള്ളാടാ, ആദ്യമായിട്ട് അവന് നല്ല സേവ് ചെയ്തു. അങ്ങനെ ടോം കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നടക്കാൻ പോകുന്നത്? Oh my god, oh my god. Getafe 1-0 ബാഴ്സലോണയ്ക്കെതിരെ lead എടുത്തിരിക്കുന്നു. അവിശ്വസനീയങ്ങളിൽ അവിശ്വസനീയം. എൻ്റെ കർത്താവ്, ഒരു നട്മഗ് ഷോട്ട്, പക്ഷേ പോസ്റ്റിൽ നിന്നും ഏറെ അകലത്തിലാണ് ആ ബോൾ പോയത്. ആ ജോനെ കയറി ഒന്ന് അടിച്ചു വിട്ടു, നന്നായി. അങ്ങനെ ടോമിന് ഷോട്ടോ ക്രോസ് ബാർ. എൻ്റെ അമ്മോ, ഞാൻ 2-0 ആയെന്നവിടെ ഓർത്താണ്. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത് എനിക്ക് പോലും അറിഞ്ഞൂടാ. യെസ്, നട്മഗ്, വീണ്ടും ഒരു നട്മഗ്. അങ്ങനെ കയറി ഷോട്ട്. ആ കീപ്പർ വീണ്ടും ആ കീപ്പറിൻ്റെ ഇടപെടലാണ് എവിടെയും നമ്മൾ കാണുന്നത്. ജോനെ ത്രോ എന്നിട്ട് തിരിച്ചോടിപ്പോയി. ഷോട്ട് കീപ്പറെ. ഇങ്ങനെ ടോം എന്നെ വീണ്ടും ഫേക്കിട്ട് നട്മഗ്. എൻ്റെ അമ്മോ കയറിപ്പോയി. And goal 2-0. എൻ്റെ അമ്മോ, ഞാൻ 5-0 നിൽക്കുന്നതാണ് പറഞ്ഞോ. കൊള്ളാടാ, റെയിൻബോ ഒക്കെ ഗോൾ. അല്ലോ, എൻ്റെ അത് ഗോളായ എന്നെ സീൻ സാധനമായിരുന്നു. അങ്ങനെ ഞാനാണ് ബോളും കൊണ്ട് നിൽക്കണോ. ഞാൻ നല്ല അടിപൊളി കയറിപ്പോയി ഗോൾ. യെസ്, ബാഴ്സലോണ ഒരു ഗോൾ അങ്ങനെ തിരിച്ചടിച്ചിരിക്കുന്നു. നേരെ പരിശ്രമത്തിന് ശേഷം ഒരു ത്രോ. അങ്ങനെ എൻ്റെ ഷോട്ട്. യെസ്, വോളി. ഭാഗ്യം കൊണ്ടാണ് ഗോളായത്.
എല്ലാം ജോയിനയുടെ കഴിവാ.
കീപ്പറിന് തട്ടി അകത്തോട്ട് പോയി. അങ്ങനെ 2-2 സമനില. Come back. അങ്ങനെ ടോം എൻ്റെ വീണ്ടും എന്നെ ഡ്രിബിൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ചപ്പാളി എനിക്ക് വേണം.
ഞാൻ ആ ബോൾ ഡിഫെൻഡ് ചെയ്തു. അവിടെ ഒരു അടിയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും അവിടെ ടോമിനെ കൂടെ കയറിപ്പോയി. എൻ്റെ അമ്മോ,
എന്റെ കീപ്പർ ഒരു ബോൾ സേവ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട്? കമന്റ്.
3-2 ഗെറ്റാഫെ ലീഡ് എടുത്തിരിക്കുന്നു ഗൈസ്. അങ്ങനെ എനിക്ക് ആ ബോൾ കിട്ടി. ഷോട്ട് അടിച്ചില്ല. ഡിഫൻഡർ എൻ്റെ മോ. അങ്ങനെ ത്രോ. ഒയ്യേ, അത് വെറും നാണക്കേടായിരുന്നു, വെറും നാണക്കേട്. അങ്ങനെ ടോം ദേ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ഓ, അവിടെ വീണ്ടും ഒരു ഗോൾ. 4-2-ന് പുറകെ പോയി. അപ്പോൾ ഗെറ്റാഫയ്ക്ക് ഒരു ഗോളും കൂടെ കിട്ടി, അവർ ജയിച്ചല്ലേ, ബാഴ്സലോണ തോക്കും. ഓ my God.
അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റിയല്ല. 2 ഗോളെങ്കിൽ 2 ഗോള്. എന്തോ മാഷല്ലേ പഞ്ഞിട്ടേൽ അടിക്കാൻ വന്നാണ്.
അങ്ങനെ 4-3. ഇനി എന്താ സംഭവിക്കണേ? വീണ്ടും 4-4.
യെസ്, എടാ 4-4 അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രയേ ഉള്ളൂ മക്കളെ. വേണമെന്ന് വെച്ചാൽ ഞങ്ങളും അടിച്ച് കയറും. അയ്യോ, ഗോളാവോ? അയ്യോ, ജസ്റ്റിന് പോയി കർത്താവ്. അങ്ങനെ അടിപൊളി ഷോ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷോട്ട്, കീപ്പറിൻ്റെ സേവ്. ഓക്കെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ കമൻട്രി പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. ആ കീപ്പറെ കൊള്ളാം. കീപ്പറിന്ന് കുറേ നല്ല സേവൊക്കെ ചെയ്യുന്നുണ്ട്. ആ ടോമിനെ ഡ്രിബിൾ ചെയ്തു. എന്നാലും അയ്യോ, അതന്നെ അവിടെ ശ്രമിച്ചത്. ബോൾ പുറകോട്ട് പോകണ്ടായിരുന്നു, കുഴപ്പമില്ല. ടോം എടാ, ഇവൻ ഡ്രിബിൾ നോക്കാൻ പഠിച്ചപ്പോഴാണ് എൻ്റെ കൂടെ കൂടി ഏതെല്ലാം പഠിച്ചെന്ന് തോന്നുന്നു.
നോക്കിയോ?
അങ്ങനെ ടോം എന്നെ ഫേക്ക് അടിച്ചോടാ. കീപ്പറെ കൊള്ളാടാ. അവനെ ജോനെ അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ജോനെ ആദ്യമായിട്ട് കളി സേവ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ജോനെ രണ്ടാമത് പിന്നെയും സേവ് ചെയ്തു. ഇനി എന്നാ സംഭവിക്കും? എടാ, ജോനെ മൂന്നാമതും സേവ് ചെയ്തു. ഉയ്യോ, 3 സേവ് തുടർച്ചയായില്ലേ. ഞാൻ ഇപ്പോൾ തോറ്റ ഈ സെക്കൻഡ്. അങ്ങനെ കയറിയപ്പോൾ ഗോൾ. ജയിച്ചടാ, ജയിച്ച്.
സോ ഗൈസ്, ബാഴ്സലോണ കപ്പടിച്ചിരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ ട്രോഫി.
യേ ബാഴ്സലോണ, ഗോട്ട് ronaldo. എല്ലാവരും സപ്പോർട്ട്. അയ്യോ, ഗോൾ കീപ്പറെ നോക്കിക്കോ. ആ ബോൾ നേരെ സിക്സ് അടിക്കണമെന്നുണ്ടായിരുന്നു.
Oh my God.
Subscribe.